ഈ ഒരു അബദ്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഴയ മുത്തശ്ശിമാർ ഇങ്ങനൊരു സൂത്രം ഉപയോഗിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇന്ന് രാവിലെ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. എൻ്റെ ജോലി സംബന്ധമായിട്ട് ഒരു ക്ലയൻറ്റ് എന്നെ വിളിക്കുകയുണ്ടായി. ചെറിയ രീതിയിലൊക്കെ വീട് പണിയിലും അതിൻ്റെ കൺസ്ട്രക്ഷൻ ഫീൽഡ് സൂപ്പർവൈസിങ്ങും എടുക്കലും ഏറ്റെടുക്കലും അതിൻ്റെ ഭാഗങ്ങളുമായിട്ടൊക്കെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണല്ലോ. എന്നെ അറിയുന്നവർക്കെല്ലാം അറിയാം എൻ്റെ ഫീൽഡ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഒരു ക്ലയൻറ്റ് വിളിച്ച് പോയി നോക്കുമ്പോൾ അവർ പറയുന്നത് അവിടുത്തെ ചേച്ചിക്ക് ഒരേ ഒരു നിർബന്ധം, അടക്കള ഭാഗം പൊളിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ ഒരു ഭിത്തി കെട്ടണം എന്നുള്ളത്. എന്തായാലും കാര്യം വളച്ച് കെട്ടാതെ ഞാൻ ഷോർട്ടാക്കി പറയാം. ഇവിടെ അമ്മിക്കല്ലും അടുപ്പും തമ്മിൽ കാണുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ തർക്കം. എഞ്ചിനീയർ പ്ലാൻ വരച്ച് എല്ലാം പണി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ, ആ കിച്ചന്റെ വർക്ക് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അമ്മിയുടെ ഭാഗവും അടുപ്പും ഒരുമിച്ച് കാണുന്നു എന്നതാണ് അവിടുത്തെ വിഷയം. ഇവിടെ പോഷൻ ചെയ്യണം, അമ്മിയുടെ അവിടെ നിന്നിട്ട് അടുപ്പ് കാണാൻ പാടില്ല എന്നതാണ് ചേച്ചിയുടെ ഒരേ ഒരു നിർബന്ധം. ചേട്ടനാണെങ്കിൽ സമ്മതിക്കുന്നുമില്ല. അത് വേണ്ട, അതൊക്കെ പഴയ വിശ്വാസമാണ്, പഴയ ആചാരങ്ങളാണ്, ഇന്നത്തെ തലമുറയിൽ അതൊന്നുമില്ല എന്നൊറ്റ ഭാഷ. പക്ഷെ ചേച്ചിയാണെങ്കിൽ ഒരു പൊടിക്ക് വിടുന്നില്ല. അങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് ചേച്ചി പറഞ്ഞതാണ് കറക്റ്റ്. അമ്മിക്കല്ലുമ്മ എന്ത് നിന്നോ അല്ലെങ്കിൽ അമ്മിയുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ അടുപ്പ് കാണുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ചേച്ചി പറഞ്ഞു അവരുടെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്, അവരുടെ മുത്തശ്ശിമാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചേച്ചിമാരോട് എനിക്ക് പറയാനുള്ളത്, ആ മുത്തശ്ശി കഥകളിൽ നിന്നല്ല നിങ്ങൾ പുറത്തേട്ട് വരേണ്ട കാലമാണിത്. ഇത് പഴയകാല നൂറ്റാണ്ടുകളൊന്നല്ല. നമ്മൾ ജീവിക്കുന്ന നൂറ്റാണ്ടിൽ ഇത്തരം പഴങ്കഥകൾക്കൊന്നും പഴഞ്ചൊല്ലുകൾക്കൊന്നും ഒരുവിധ പ്രസക്തിയുമില്ല. ചേച്ചി മനസ്സിലാക്കേണ്ട കാര്യം, പഴയകാലത്ത് മുത്തശ്ശി കഥകളിൽ പെട്ടതാണത്. മുത്തശ്ശി കഥകൾ പറഞ്ഞു വെച്ച ഒരു പെരുനുണയാണത്. അല്ലെങ്കിൽ നമ്മൾക്ക് അവർ പറയുന്ന ആശയം മനസ്സിലാവാതെ വരുമ്പോൾ അവർ നമ്മളെ നേർ രേഖയിലേക്ക് ആക്കാൻ വേണ്ടി അവരുടെ ബുദ്ധിയിൽ ഉദിച്ച ഒരു ആശയമാണ് അങ്ങനെ ഒരു ഡയലോഗ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വിശദമായി പറയാം. നമ്മൾ അമ്മി അരക്കുന്ന സമയത്ത്, അമ്മിക്കല്ലിൽ നിന്നിട്ട് നമ്മൾ എന്തെങ്കിലും അരയ്ക്കുന്ന സമയത്താണ് അടുപ്പിൽ തീ കത്തുന്നതെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷൻ മുഴുവനും അടുപ്പിലേക്കും കൂടി പോകും. അരയ്ക്കുന്നു, തീ നോക്കുന്നു, അരയ്ക്കുന്നു, തീ നോക്കുന്നു. അപ്പോൾ അവിടെ കത്തി തീരാറായ വിറക് താഴോട്ട് വീഴുന്ന സമയത്താണ് നമ്മൾ ഈ അമ്മിര ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോവുക. എവിടേക്ക് പോവുക? അടുപ്പിലോട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത്, അടുപ്പിലോട്ട് പോകുന്ന വഴിയിൽ അമ്മി ഉള്ള തേങ്ങ എന്താണോ അരക്കണത് അത് കാക്ക വന്ന് കൊണ്ടുപോകും. രണ്ട് നഷ്ടങ്ങൾ അവിടെ സംഭവിക്കുന്നത്. അമ്മിയുടെ അവിടെ നിന്ന് എന്താണോ നമ്മൾ അരയ്ക്കുന്നത് അത് കാക്ക കോഴിയോ അല്ലെങ്കിൽ ഇഴജന്തുക്കളോ എന്തെങ്കിലും വന്ന് പോകാനുള്ള ചാൻസ് കൂടുതൽ. ഒന്നത്. രണ്ടാമത്, നമ്മൾ ഈ സ്ത്രീകൾ ചെയ്യുക എന്താന്ന് വെച്ചാൽ നേരെ പോയി കഴിഞ്ഞിട്ട് ഈ വിറകെടുത്ത് അത് പരിപൂർണതയിൽ വെച്ചിട്ട് നല്ലോണം അടുപ്പിലേക്ക് തള്ളി വെച്ചിട്ട് തിരിച്ചു വന്നിട്ട് അബദ്ധവശാൽ കയ്യങ്ങാനം കഴുകാൻ മറന്നാൽ ആ തേങ്ങയിൽ ആ അരയ്ക്കുന്ന വസ്തു എന്താണോ അതിലാണ് അവർ കൈ ഉരുട്ടിയിട്ട് പിന്നെ അടുത്ത തേപ്പ് നടത്തുന്നത്. ഈ ഒരു അബദ്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഴയ മുത്തശ്ശിമാർ ഇങ്ങനെ ഒരു സൂത്രം ഉപയോഗിച്ചിരുന്നത്. എൻ്റെ പൊന്നു ചേച്ചിമാരെ, ഇപ്പോഴും നിങ്ങൾ ആ പഴയ നൂറ്റാണ്ടിൽ നിന്ന് വിട്ട് മുന്നോട്ട് വരേണ്ടതുണ്ട്. പുതിയ നൂറ്റാണ്ടിലേക്ക് നിങ്ങൾ വരേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിലൊന്നും അത്തരം ഒരു മുത്തശ്ശി കഥകൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ പറഞ്ഞു വന്നാൽ പഴയ മുത്തശ്ശിമാർ നമ്മൾ പറഞ്ഞു പഠിപ്പിച്ച അല്ലെങ്കിൽ പറഞ്ഞു പറ്റിച്ച കുറേ കഥകളുണ്ട് കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിലേക്ക് എത്രയോ തവണ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ അച്ഛന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞ കഥകളില്ലേ? പഴയ കാലത്തൊക്കെ പറയും, നനഞ്ഞ തോർത്ത് വാതിലിൽ ഇടരുതെന്ന് പറയും. എന്താ വാതിലിട്ടാല് ആ മരം നശിച്ചു പോകും. മരം നശിച്ചു പോകുന്ന പിള്ളേരോട് പറഞ്ഞ പിള്ളേർ കേൾക്കൂല. അപ്പൊ എന്താ പറയാ, ഉണങ്ങിയ നനഞ്ഞ മുണ്ടുകൾ വാതിലിട്ടാ നിന്റെ തന്തയുടെ തല പൊട്ടിത്തെറിച്ചു പോകും. അപ്പൊ ഇങ്ങനെ ഒരു മുത്തശ്ശി ഈ ഒരു സൂത്രം പ്രയോഗിച്ചതിന്റെ പേരില് ചെക്കൻ നേരായി, ചെക്കൻ ചൊവ്വായി. പിന്നെ അവന് ഈ നനഞ്ഞ തോർത്ത് വാതിലിൽ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് അടുപ്പുമ്മ കയറി നിൽക്കരുത് എന്ന് പറയാറുണ്ട്. അടുപ്പുമ്മ കയറി നിന്നാൽ തന്തയുടെ തല പൊട്ടിത്തെറിക്കും. ശരിക്കും ഇവിടെ തന്തയുടെ തല പൊട്ടിത്തെറിക്കണില്ല. ചെക്കൻ പാടത്തും ചെളിയിലൊക്കെ പോയി വന്ന ആ നാറിയ കാലേറ്റാണ് അമ്മിയിൽ കയറി നിൽക്കുന്നത്. അമ്മിയുടെ ആ മുകളിൽ ഭാഗമുണ്ട് ചെറിയ ചെറിയ കുത്തുകുത്തുണ്ട്, അതിലേക്ക് അഴുക്ക് പോയി കഴിഞ്ഞാൽ തുടച്ചാലും പഠിച്ചാലും കിട്ടില്ല. അപ്പൊ അതിന്റെ പേരിലാണ് ഇങ്ങനെ ആ മുത്തശ്ശി കഥകളിൽ അച്ഛനെ അമ്മയെ കൊന്ന ഒരുപാട് കഥകളുണ്ട്. അതൊക്കെ മുത്തശ്ശിമാര് നമ്മുടെ നന്മക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളതാണ്, അല്ലാണ്ട് അവിടെ തല പോകുന്നില്ല. എൻ്റെ പൊന്നു ചേച്ചിമാര്, ഈ വീടുകളൊക്കെ പറയുമ്പോൾ പഴയ തത്വശാസ്ത്രം പറഞ്ഞിട്ടൊന്നും ഇനി വരരുത്. അത് യുക്തിപൂർവ്വം ആലോചിക്കുക, എന്തിനാണ് മുത്തശ്ശി കഥ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതെന്ന് ആലോചിച്ച് തീരുമാനിച്ച് ഉചിതമായി തീരുമാനിക്കുക, നല്ല വീടുണ്ടാക്കുക, നന്നായി പറയുക, ജീവിക്കുക. All the best.